Hi friends, welcome to my channel. രാവിലെ തന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പെട്ടെന്ന് പോകുന്നതെന്ന് കാണിച്ചേട്ടെ. റാഗിപ്പുട്ടൊക്കെ കഴിച്ചിട്ട് ഞാനും ഇക്കായും കൂടെ പെട്ടെന്ന് തന്നെ ഒരുങ്ങി റെഡിയായി മാർക്കറ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസൊന്നും എനിക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല, കാരണം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഭയങ്കര ബിസിയാണ്. അതെന്താണെന്നുള്ളത് ലാസ്റ്റ് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ നേരെ ഞാൻ പോകുന്നത് മാർക്കറ്റിലോട്ട് പോയി. അവിടെ നിന്ന് കുറേ പ്രൗൺസും ഫിഷും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പുറത്ത് മട്ടൻ കടയുണ്ടായിരുന്നു. അവിടെ നിന്ന് മട്ടനൊക്കെ മേടിച്ച് അവർ തന്നെ നമുക്ക് കട്ട് ചെയ്ത് തരും കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് ഞാനും ഇക്കായി നേരെ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത്ര ബിസി എന്നുള്ളത് ഞാൻ വഴിയേ വീഡിയോ ഇടാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അത് കാരണം എല്ലാ വീഡിയോസും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ നേരെ വീട്ടിൽ വന്ന് പെട്ടെന്ന് ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് മന്തിക്ക് വേണ്ടി ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ച് പെട്ടെന്ന് റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മന്തിയുടെ വീഡിയോസൊക്കെ നേരത്തെ നേരത്തെ ഒരുപാട് വീഡിയോസിൽ അപ്ലോഡ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇക്കാട് ഉമ്മായി ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അത് കാരണം ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുകയാണ്. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ച ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ച് തക്കാളി ചട്നിയും മന്തിയും അച്ചാറും ഒക്കെ കൂട്ടിയാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ എവിടോട്ടാണ് പോകുന്നതെന്ന് അറിയാം. ഞാനും ഉമ്മായും ഇക്കായും കൂടെ വേറൊരു സ്ഥലത്തോട്ട് പോവാണ്. കാണിച്ചു തരാം എവിടെയാണ് പോകുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഈ എന്താണ് ബാത്റൂം സെറ്റിങ്സ് ഒക്കെ ഉള്ള കടയിലാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് തിങ്സ് ഒക്കെ എടുക്കണം. അതിനുവേണ്ടി ഞങ്ങളെല്ലാം സെലക്ട് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ ഇക്ക ഓരോന്നും ഇങ്ങനെ നോക്കി നോക്കി പോയി, അവിടെ ഒന്നും ഇഷ്ടമായില്ല. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് വേറെ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഇത് നമ്മുടെ ചെന്നൈ എയർപോർട്ടാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും ഇത് കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇത് കാണുമ്പോൾ ജസ്റ്റ് എപ്പോഴും എനിക്കങ്ങ് വീഡിയോ എടുക്കാനുള്ളൊരു ടെൻഡൻസി വരുമെന്ന് പറയത്തില്ല, അതേപോലാണ് കേട്ടോ. അങ്ങനെ വീഡിയോസൊക്കെ എടുത്തു, മെട്രോ ഒക്കെ പോകുന്നതൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓടി സിറ്റിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ സിറ്റിയിൽ നല്ലൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ കുറച്ച് തിങ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അവിടെ വന്ന് കയറി. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കാരണം ഇക്കായും ഉമ്മായും വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോൾ ഞാൻ മാത്രം ഇവിടെ ഈ ഷോപ്പിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് കുറച്ചെന്ന് വെച്ചാൽ നാലെണ്ണം വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ 4 വാഷ് ബേസിന് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് കാരണം എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് ഈ ഷോപ്പ് നന്നായിട്ട് അറിയാം. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ആ ഷോപ്പിൻ്റെ ഓണർ തന്നെ എന്നെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടുവിട്ടു. അവിടുന്ന് പിന്നെ നേരെ ഞങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സിറ്റി കൂടെ വരികയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായി. അങ്ങനെ വരുന്ന വഴിക്ക് പിന്നെ എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഒരു ബേക്കറി കടയിൽ കയറി പപ്സും സമൂസയും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് ജ്യൂസൊക്കെ വാങ്ങിച്ച് പിന്നെ വണ്ടിയിലിരുന്ന് ഞാനും ഉമ്മ ഇക്കായും കൂടെ കഴിച്ചതിന് ശേഷം ഞാൻ ഉമ്മായിക്ക് ചെരുപ്പും ഷൂ ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ചെരുപ്പ് കടയിൽ പോയി. അവിടെ പോയി ഉമ്മായിക്ക് ഷൂവും ചെരുപ്പും പിന്നെ എന്തൊക്കെയോ അക്കൂട്ടനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഇറങ്ങുകയാണ് കേട്ടോ. അക്കൂട്ടന് എന്താ ബെൽറ്റോ ബാഗോ ഒക്കെ വാങ്ങിക്കണമായിരുന്നു. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഷോപ്പുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വരുമായിരുന്നു. അപ്പോൾ തന്നെ സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, രാത്രി ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വന്ന് ഞങ്ങൾ വീട്ടിലോട്ട് കയറുകയാണ്. അപ്പോൾ തന്നെ സമയം എത്രയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
8:20 ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഉമ്മായും മക്കളും കൂടെ കുറേ നേരം മൊബൈലിനകത്ത് എന്തൊക്കെയോ കാണിക്കുവാണ്. അപ്പോൾ ഞാൻ ആപ്പിൾ ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് ഉമ്മായിക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഉമ്മായിക്കും അക്കൂനും അമ്മൂനും എനിക്കും കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം അടിച്ച് റെഡിയാക്കിക്കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഇവർ മൊബൈലിൽ കുറേ നേരം ഉമ്മായുമായിട്ട് പിള്ളേർ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷം അപ്പോൾ ഉമ്മ പറയാം, എനിക്ക് ആപ്പിൾ ജ്യൂസ് വേണ്ട, വേറെ ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വേണ്ടാന്ന് അതാ കാണിക്കുന്നത്, ഗ്യാസ് കയറുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ബുൾസയൊക്കെ അടിച്ച് കഴിച്ചു. പിന്നെ ഉമ്മായിക്ക് ബുൾസ വേണ്ടാത്തതുകൊണ്ട് ഉമ്മായിക്ക് ഓംലേറ്റ് അടിച്ച് കൊടുത്തു. പിന്നെ അതിനുശേഷം ഞങ്ങൾ രാത്രി കഴിക്കുന്ന അൽഫാമാണ് കേട്ടോ. അൽഫാമും പൊറോട്ടയും ചില്ലി ചിക്കനും ഒക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.